ബുധനാഴ്ച വരുന്ന US federal റിസർവിന്റെ 2025-ലെ ആദ്യ പലിശ നിരക്ക് തീരുമാനങ്ങളിലേക്കും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്കും ഡൊണാൾഡ് ട്രംപിന്റെ തുടർന്നുള്ള വ്യാപാര നയങ്ങളിലേക്കും യുഎസിലെ അടിസ്ഥാന കാര്യങ്ങളിലെ തീരുമാനങ്ങളിലേക്കും വിപണി ഉറ്റുനോക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2770-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2761-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞു. ഇന്ന് 27-01-2025 പവന് 60,320, ഗ്രാമിന് 7540. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 60,080, ഗ്രാമിന് 7510. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.